തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Pandikkad ഗ്രാമപഞ്ചായത്തിൽ പ്രവൃത്തി പൂർത്തീകരിച്ച പൂളക്കടവ്-ഒലിപ്പുഴ റോഡ് ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ആർ രോഹിൽനാഥ് റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് റോഡ് പണി പൂർത്തീകരിച്ചത്.
പുക്കൂത്ത് പൂളമണ്ണ മേഖലയിൽ നിന്ന് എളുപ്പത്തിൽ ഒലിപ്പുഴയിൽ എത്തിച്ചേരാനുള്ള പാതയാണിത്. രണ്ട് പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ച് റോഡ് നിർമ്മിക്കണമെന്നത് നാട്ടുകാരുടെ ഏറെ നാളത്തെ ആവശ്യമായിരുന്നു. തുടർന്ന് പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് റോഡ് ഗതാഗത യോഗ്യമാക്കിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ആർ രോഹിൽനാഥ് ഉദ്ഘാടനം ചെയ്തു.
കാർഷിക മേഖലയ്ക്ക് കൂടി ഉണർവാകുന്ന ഒരു പ്രധാനപ്പെട്ട റോഡായി ഇത് മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല. മാത്രവുമല്ല, പുക്കൂത്ത് പ്രദേശത്തു നിന്നുള്ള ആളുകൾക്കൊക്കെ മേലാറ്റൂരിലേക്ക് പോകുമ്പോൾ ഏറ്റവും ഒരു ഷോർട്ട് കട്ടായി ഇത് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു ഗതാഗത മാർഗം കൂടിയായിട്ടുണ്ട്. ഇതിന് കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് തുടക്കം കുറിക്കപ്പെട്ടതാണ്. അന്ന് അതിനുവേണ്ടി പ്രയത്നിച്ച മെമ്പർമാരെയും ഭരണസമിതിയെയും ഇപ്പോൾ ഇത് പ്രതിനിധീകരിക്കപ്പെടുന്ന മെമ്പർമാരെയും മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട്, തീർച്ചയായും ഇതുപോലത്തെ ഗ്രാമീണ പശ്ചാത്തലങ്ങളുടെ ഏറ്റവും അനിവാര്യമായ നിർമ്മാണ മേഖലകളും അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യം ഒരുക്കുക എന്ന പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ കാഴ്ചപ്പാടുകൾക്ക് നിങ്ങൾക്കൊപ്പം, ജനങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി അറിയിച്ച്, ഇതിനുള്ള എല്ലാ നന്ദിയും കടപ്പാടും ജനങ്ങൾക്കൊപ്പം ഈ ഭരണസമിതി ഉണ്ട് എന്ന് അറിയിച്ചുകൊണ്ട്, ഔപചാരികതയ്ക്ക് വേണ്ടി ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സ്ഥിരം സമിതി അധ്യക്ഷൻ കെ ടി ഗിരീഷ് ബാബു അധ്യക്ഷത വഹിച്ചു. വാർഡ് അംഗം ടി കെ സമീർ ബാബു, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ റാബിയത്ത്, പട്ടണത്ത് കുഞ്ഞാപ്പു, കുറ്റീരി സെയ്തലവി, ടി എച്ച് മുസ്തഫ, സുരേഷ് ബാബു തൃപ്പാക്കട, പുളിക്കൽ കുഞ്ഞിമുഹമ്മദ്, കോഴിപ്പാടൻ ഷൗക്കത്ത്, ഒ പി സലീം തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.